Praise the Lord. ജഡേഷ്ടത്തിൽ നിന്ന് ദൈവേഷ്ടത്തിലേക്ക് ഒരു ആത്മീയ രൂപാന്തരം. നമ്മുടെ ഇഷ്ടങ്ങൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും കുടിച്ചുമെടുക്കുന്ന ആകെ തുകയാണ് ഈ ലോക ജീവിതം. പക്ഷേ നിത്യതയുമായുള്ള ബന്ധത്തിൽ ചേർത്ത് ചിന്തിക്കുമ്പോൾ അവിടെ കുറയ്ക്കലും ഹരിക്കലും ഗുണിക്കലും ഒന്നുമില്ല, കൂട്ടൽ മാത്രമേ ഉള്ളൂ. കൃപയാൽ വീണു ലഭിക്കുന്ന നിമിഷങ്ങൾ പൂർണ്ണതയുള്ള ദൈവേഷ്ടത്തിനു വേണ്ടി, ദൈവേഷ്ടത്തിനായി നമ്മിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യ നിവൃത്തീകരണത്തിനായി പ്രവർത്തിക്കേണ്ട ജീവിതം. ഇവിടെ ലോകാനുരൂപമാക്കുന്ന നമ്മുടെ ഇഷ്ടങ്ങളല്ല, പിതാവാം ദൈവത്തിന്റെ നമ്മെക്കുറിച്ചുള്ള അവനോടൊപ്പമുള്ള നിത്യമായ ജീവിതത്തിനായി ഭൂമിയിലെ മനോഹര പദ്ധതിയിലൂടെ നമ്മെ ഒരുക്കിയെടുക്കുവാനുള്ള ഇഷ്ടം. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കാത്ത ഒരു ദൈവമാണെന്നും പിതാവെന്നും ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നിത്യതയിൽ ദൈവത്തിനോടൊപ്പം അവൻ്റെ മടിയിൽ നാം ഉണ്ടാകണമെന്ന ഒരു പിതാവിൻ്റെ അടങ്ങാത്ത ആഗ്രഹമാണ് നമ്മുടെ പലങ്ങൾക്കും സമരസപ്പെടാത്തത്. കാലുറയ്ക്കാത്ത ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ അവൻ്റെ അപക്വമായ ശാഠ്യത്തിന് വഴങ്ങി അവനിപ്പോൾ തറയിൽ കിടന്ന് ഉരുണ്ടു നിലവിളിച്ചാൽ പോലും അവനാവശ്യപ്പെട്ട മൂർച്ചയുള്ള ഒരു കത്തി ഒരു പിതാവ് വെച്ച് നീട്ടുമോ? ദോഷൈക കാര്യങ്ങൾ നിരൂപിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിട്ടും നമ്മൾ മാതാപിതാക്കൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നുവെങ്കിൽ നമ്മുടെ എല്ലാം സ്വർഗസ്ഥനായ സൃഷ്ടാവാം പിതാവ് അങ്ങനെ ചിന്തിക്കുക കൂടി ചെയ്യുമോ? പ്രവൃത്തി രണ്ടാമത് സംഭവിക്കുന്ന കാര്യമാണല്ലോ. ഈ ലോകത്തിന് അനുരൂപമാകാത്ത തൻ്റെ പുത്രന് അനുരൂപമാകുന്ന നമ്മുടെ പൂർണ്ണതയുള്ള ഒരു ജീവിതം, അതാണ് നമ്മിൽ നിന്നും പിതാവാം ദൈവം ആഗ്രഹിക്കുന്നത്. തൻ്റെ ഇഷ്ടം സകലതും നിവൃത്തിയാക്കി ഈ ലോകത്തിന് അനുരൂപമാകാതെ തന്നെ പ്രസാദിപ്പിച്ചു തൻ്റെ ഏകപുത്രൻ തൻ്റെ വലതുഭാഗത്ത് പ്രതാപ ഐശ്വര്യത്തോടും അധികാരത്തോടും ഇരിക്കുന്നത് പോലെ നാമും ഇരിക്കണമെന്നും പിതാവും ഒപ്പം പുത്രനും തൻ്റെ ഐകിയകാല വാഗ്ദത്ത നിവൃത്തീകരണത്തിനായി താൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ നാമും ഇരിക്കണമെന്നും ആഗ്രഹിക്കുന്നു. ഇതെങ്ങനെ സാധ്യമാകും? അനുദിനം അനുനിമിഷം നമ്മിലെ ആത്മമനുഷ്യനെ പുതുക്കത്തിൻ്റെ അനുഭവത്തിൽ വളർത്തണം, അഥവാ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസാ വാച കർമ്മണ മൂലമുള്ള ഒരു സ്നാനം, കുളി അഥവാ ശുദ്ധീകരണം ആവശ്യമാണ്. ശരീരസ്നാനം നാം ദിനംതോറും ചെയ്യുന്നു. ഈ സ്നാനം നമ്മുടെ അകത്തെ മനുഷ്യനും ആവശ്യമാണ്. സ്നാനത്തിലൂടെ അകത്ത് പറ്റിപ്പിടിച്ച പൊടിയും അഴുക്കും കറയും ചുളുക്കവുമൊക്കെ മാറ്റി പുതുക്കത്തിന്റെ ആത്മീയ അനുഭവം സമ്മാനിക്കുന്നു. അതിലൂടെ നന്മയുടെ പൂർണ്ണതയുള്ള പ്രവൃത്തികൾ നമ്മിലൂടെ സംഭവിക്കുന്നു. കരിമ്പനടിച്ച വെളുത്ത വസ്ത്രങ്ങളെ നീലം മുക്കി കൂടുതൽ വെണ്മയുള്ള ആക്കുന്നത് പോലെ മായമില്ലാത്ത വചനത്തിലൂടെ അനുദിനം നിമിഷം നമ്മെ മുക്കി വിശുദ്ധീകരിക്കുക. കാരണം വചനം സാക്ഷാൽ ജഡമായി കൃപയും സത്യമുള്ളവനുമായി നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി വെളിപ്പെട്ട കാൽവരിയിൽ നമുക്കായി തകർക്കപ്പെട്ട അറുക്കപ്പെട്ട പെസഹാ കുഞ്ഞാട് തന്നെയല്ലയോ?
ആ കുഞ്ഞാടിന്റെ ഗുണകരമായി നമുക്ക് വേണ്ടി സംസാരിക്കുന്ന പക്ഷപാത രക്തത്തിൽ മുങ്ങി നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് അവൻ ചെയ്തതുപോലെ ദൈവേഷ്ടം, പിതാവിന്റെ ഇഷ്ടം, നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള അവന്റെ ഉള്ളിലെ മനോഹര പദ്ധതി പൂർത്തിയാക്കുക. അതിനായിട്ടല്ലോ വീഴാതെ പുത്രനായുള്ള പുത്രന്റെ നാമത്തിലുള്ള കൃപയാൽ പക്ഷപാതത്താൽ നിർത്തിയിരിക്കുന്നത്. ലോകേഷ്ടം ജഡികേഷ്ടമാണെന്ന തിരിച്ചറിവ് പരമപ്രധാന ഇഷ്ടത്തിലേക്ക് വഴിതിരിക്കുവാൻ സഹായിക്കുന്ന ആത്മീയ രൂപാന്തരത്തിന്റെ അഥവാ ജീവന്റെ ചിത്രശലഭ സമാനമായ വർണ്ണച്ചിറകുകൾ മുളപ്പിക്കുന്നു. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രന്റെ കൃപയും സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സന്തോഷവും സമാധാനവും എപ്പോഴും നമ്മോടൊപ്പം കാന്തന്റെ മഹത്വ പ്രത്യക്ഷതയോളം യുഗയുഗാന്തരം നിലനിൽക്കുമാറാകട്ടെ. ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വം. അപ്പോൾ ദൈവസ്നേഹം ലോകത്തോടുള്ള ശത്രുത്വമാകുമല്ലോ. അപ്പോൾ ലോകത്തെ നമുക്ക് വെറുക്കാം. ലോകം പിശാച് മുറുകെ പിടിച്ച് തെറ്റിദ്ധരിപ്പിച്ച് മിത്രമാക്കി വച്ചിരിക്കുന്ന ലോകത്തിലുള്ളവരെ അവന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു ദൈവവും പിതാവുമായവന്റെ നിത്യസ്നേഹരാജ്യത്തിലേക്ക് കൊണ്ടുവരാം. അവരും പിതാവാം ദൈവത്തിന്റെ സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച നമ്മുടെ സഹോദരങ്ങളല്ലോ. അവരെക്കുറിച്ചും ദൈവത്തിന് സ്വപ്നമില്ലേ? ഇഷ്ടങ്ങളില്ലേ? ദൈവേഷ്ടത്തിനായി പ്രതിയോഗിയോട് പൊരുതാം, ജയിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അതിന് സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.